നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വാഴത്തോപ്പിലാണ്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ഒരു 3 ഏക്കർ 30 സെന്റ് സ്ഥലമാണ് കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. ഏലകൃഷിക്കും ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. അതിനാൽ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ നമുക്ക് നമ്മുടെ ഈ സൈറ്റിലേക്ക് ഏകദേശം ഒരു 200 മീറ്ററോളം നമുക്കിങ്ങനത്തെ മൺവഴിയുണ്ട് കേട്ടോ. എങ്കിലും വണ്ടി വാഹനങ്ങളൊക്കെ കയറി വരുന്നതാണ്. ജീപ്പും പിക്കപ്പൊക്കെ കയറി വരുന്നതാണ് കേട്ടോ. ഓട്ടോയൊക്കെ വരുന്നതാണ്. ഈ കാണുന്ന റോഡിന് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ പ്രത്യേക കൃഷിയൊന്നുമില്ല കേട്ടോ. കുറച്ച് കൊക്കോയും അതുപോലെ തന്നെ കുറേ പാഴ്മരങ്ങളും കുറച്ച് തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ തെളിച്ച് എടുക്കണം സ്ഥലം. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ. 3 ഏക്കർ 30 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളകും ജാതിയും ഏലവും കാപ്പിയൊക്കെ തന്നെയാണ്. കുറഞ്ഞ ബഡ്ജറ്റ് കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. കാലാവസ്ഥ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് വെള്ളം ഉള്ളതാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു ഓലിയൊക്കെ കുഴിച്ചെടുത്ത വെള്ളം കിട്ടുന്ന മേഖലയാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് തന്നെ ഒഴുകി വരുന്ന വെള്ളമാണ്. നിലവിൽ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനകത്ത് കിണറോ കുളമോ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തെടുക്കാവുന്നതാണ്. കൊക്കോ കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഇതുപോലെ മൊത്തം പുല്ല് പിടിച്ച് കിടക്കുവാണ്. നമ്മൾ മൊത്തം വെട്ടിത്തെളിച്ചെടുക്കണം കേട്ടോ. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ എല്ലാവിധ കൃഷിയും ചെയ്യാൻ പറ്റുന്നതാണ്. മൊത്തം പുല്ല് പിടിച്ച് കിടക്കുവാണ്. കറണ്ട് കണക്ഷൻ എടുക്കാനായിട്ട് നമുക്ക് പോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. റോഡിനോട് ചേർന്ന് തന്നെ പോസ്റ്റൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ടൂറിസം പർപ്പസൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അത്യാവശ്യം കോടമഞ്ഞൊക്കെ ഉള്ളൊരു മേഖലയാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 30 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. കാടായതുകൊണ്ട് നമുക്ക് മൊത്തത്തിൽ കയറിപ്പോയി വീഡിയോ എടുക്കാനുള്ള സൗകര്യമില്ല കേട്ടോ. മൊത്തം കാട് പിടിച്ചെടുക്കുന്നതിനാലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക.